ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ ആലോചനയിലേക്ക് പോവാം. അധികം ഞാൻ പല കാര്യങ്ങളും പറഞ്ഞ് വെറുതെ നീട്ടുന്നില്ല. ഇന്നത്തെ ആലോചന ഏതാണെന്നല്ലേ, പല സാഹചര്യങ്ങൾ കൊണ്ടും വിവാഹം നടക്കാതെ വൈകിപ്പോയ പുരുഷന്മാർക്കും അതോടൊപ്പം തന്നെ പല കാരണങ്ങൾ കൊണ്ടും ഡിവോഴ്സ് ആകേണ്ടി വന്ന പുരുഷന്മാർക്കും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട്, അതായത് ഓൾറെഡി ഒരു പങ്കാളിയുണ്ട്, പക്ഷേ സാഹചര്യം കൊണ്ട് അവർ മരണപ്പെട്ടു, അങ്ങനെ ഭാര്യ മരണപ്പെട്ട പുരുഷന്മാർക്കും ഉള്ളതാണ്. അതോടൊപ്പം തന്നെ അതാദ്യമേ പറഞ്ഞല്ലോ ആദ്യ വിവാഹത്തിലുള്ളത്. ഇനി ഈ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഈ യുവതിയുടെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഹിന്ദുവാണ്, നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്, അച്ഛനും അമ്മയുമില്ല, സഹോദരങ്ങൾ മാത്രമാണുള്ളത്. കാണാൻ അത്യാവശ്യം തെറ്റില്ലാത്ത, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ് അത്യാവശ്യം തെറ്റില്ലാത്ത ഒരു കുട്ടിയാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അധികം വണ്ണവുമില്ല, എന്നാൽ തീരെ മെലിഞ്ഞിട്ടുമല്ല എന്നുള്ളതാണ്. ആവശ്യത്തിനുള്ള നിറവുമുണ്ട്. വേറെ പ്രത്യേകിച്ച് ഓവറായിട്ട് ഡിമാൻഡില്ല, എന്നിരുന്നാലും ആവശ്യത്തിനുള്ളൊരു വിദ്യാഭ്യാസവും നല്ലൊരു ജോലിയും ഉണ്ടായിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. കാരണം ഓൾറെഡി വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സ് ആയതാണ്. തെറ്റ് ഇവരുടെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള കാരണങ്ങൾ പറയാൻ കാണും. എന്തുകൊണ്ടോ ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നാണ്. അതിനുള്ള ഇപ്പോൾ ആലോചനയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് കാരണം എന്താണെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയും. പിന്നെ ഈ ഒരു വീഡിയോ കാണുന്ന ഇമേജ് ആ പെൺകുട്ടിയുടെ അല്ല, അത് തികച്ചും സാങ്കല്പികം മാത്രമാണ്. ഈ ആലോചനയെ പറയുന്ന ഡീറ്റെയിൽസ് കേൾക്കുക, ആലോചനയിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക എന്നുള്ളതാണ്. വാട്സപ്പ് നമ്പർ ആ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ തുടർന്നുള്ള എല്ലാ ആലോചനകളും വിവാഹാലോചന നോക്കുന്ന നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഗൗരവമര ഗൗരവമായിട്ടും ആക്റ്റീവായിട്ടും ഒക്കെ സീരിയസുമായിട്ടും ഒക്കെ നോ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം മെസ്സേജ് ചെയ്യുക, എങ്കിൽ മാത്രം കമൻറ്റും ചെയ്യുക. കാരണം വെറുതെ കളയാൻ വേണ്ടിയിട്ട് സമയമില്ല. കാരണം ഓരോ ദിവസവും ഒരു ഡേ ടൈമോ അല്ലെങ്കിൽ നൈ നൈറ്റ് ടൈമിൻ്റെ കുറച്ച് ഭാഗം കിട്ടിയിരുന്നാൽ പോലും എല്ലാവർക്കും ഉള്ള ഉത്തരങ്ങൾ കൊടുക്കാൻ സാധിക്കില്ല. കാരണം ദിവസവും അതാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. സാഹചര്യം മനസ്സിലാക്കുക, ഇതിന് അത്രത്തോളം പ്രാധാന്യം കൊടുക്കുക. ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ കാര്യമാണ്. വെറുതെ കളിയായിട്ട് കണ്ട് ഒരു കമൻറ്റോ മെസ്സേജോ ചെയ്യാതിരിക്കുക. പല ഫേക്ക് വീഡിയോസും കണ്ടിട്ടുണ്ടായിരിക്കും.